Copa America semi ഫൈനലിലെ തോൽവിക്ക് പിന്നാലെ സ്റ്റേഡിയത്തിൽ അടിയുണ്ടാക്കിയ ഉറുഗ്വ താരങ്ങളെ പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് കോച്ചായ marcelo bielsa. കളിക്കാരുടെ പ്രിയപ്പെട്ടവരെ കുടിച്ചു കൂത്താടി വരുന്നവർ ആക്രമിക്കുമ്പോൾ മറ്റ് എന്താണ് ചെയ്യേണ്ടത് എന്നും അദ്ദേഹം ചോദിച്ചു. താരങ്ങളോട് മാപ്പ് പറയുകയാണ്, താരങ്ങളെ വിലക്കുകയല്ല വേണ്ടത് എന്നും bielsa കൂട്ടിച്ചേർത്തു. കോപ്പയിലെ സെമി ഫൈനൽ മത്സരത്തിൽ ഉറുഗ്വേയെ വീഴ്ത്തി കൊളംബിയ ഫൈനലിൽ എത്തിയതിന് പിന്നാലെയായിരുന്നു സ്റ്റേഡിയത്തിൽ കൂട്ടയടി നടന്നത്. താരങ്ങളുടെ കുടുംബങ്ങൾക്ക് നേരെ മദ്യപിച്ചു വന്ന കാണികളിൽ നിന്ന് സംരക്ഷണം ഏർപ്പെടുത്താൻ പറ്റാത്ത സംഘാടകരെയാണ് ആദ്യം വിലക്കേണ്ടത്. എങ്ങനെയാണ് താരങ്ങൾ അവരുടെ കുഞ്ഞുങ്ങളെയും ഭാര്യമാരെയും കുടുംബത്തെയും രക്ഷിക്കാതിരിക്കുക എന്നും അദ്ദേഹം ചോദിച്ചു. ഞങ്ങൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലാണ്, സുരക്ഷയുടെ രാജ്യമാണ്, കോച്ച് വാർത്താ സമ്മേളനത്തിനിടെ പറഞ്ഞു. കളിക്കാർക്ക് ആവശ്യമായ സുരക്ഷയൊരുക്കാതെ സംഘാടകർ എന്താണ് ചെയ്യുന്നത് എന്നും അദ്ദേഹം ചോദിച്ചു. സംഭവത്തിൽ ദക്ഷിണ അമേരിക്കൻ ഫുട്ബോൾ ഗവേണിംഗ് ബോഡി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കളിക്കളത്തിൽ ഇത്തരമൊരു നടപടി അംഗീകരിക്കാനാവില്ല എന്നാണ് ഫെഡറേഷന്റെ നിലപാട്. ടീമിന് ഫെഡറേഷൻ വിലക്ക് ഏർപ്പെടുത്തുമോ എന്ന ചോദ്യത്തിന് താരങ്ങളെയല്ല മറിച്ച് സംഘാടകരെയാണ് വിലക്കേണ്ടത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കളിക്കാരും പരിശീലകരും ഒന്നും പറയാൻ പാടില്ല എന്ന അപ്രഖ്യാപിത ഭീഷണി കോപ്പ സംഘാടകരിൽ നിന്നും നിലനിൽക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ലാറ്റിൻ അമേരിക്കൻ ഫെഡറേഷന് സാമ്പത്തിക താൽപര്യം മാത്രമാണ് ഉള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാധ്യമ പ്രവർത്തകർക്കെതിരെയും രൂക്ഷമായ രീതിയിലാണ് ബിഎൽസയുടെ വിമർശനം. മാധ്യമപ്രവർത്തകർ ഭരിക്കുന്നവരുടെയും പണം നൽകുന്നവരുടെയും താൽപര്യങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. നല്ല രീതിയിൽ പ്രതികരിക്കുന്ന 1% മാധ്യമങ്ങൾ മാത്രമാണ് ഉള്ളതെന്നും അദ്ദേഹം പ്രതികരിച്ചു. News desk, Magnavision.